ആളെവിടേക്കും പോയിട്ടില്ല. ആളീ പാടിയിലും മണിക്കൂടാരത്തിലും കലാഗ്രഹത്തിലൊക്കെ തന്നെ ഉണ്ട്.
നമുക്ക് മറക്കാൻ സാധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്. കാരണം അതൊക്കെ മരിച്ചെന്ന് ഒരിക്കലും നമുക്ക് എന്താ പറയുക തോന്നുന്നില്ല. ഇപ്പോഴും ഉണ്ടെന്നുള്ളൊരു ഇതിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്.
ആ മണ്ണിനോട് മണ്ണാവാതെ നിലനിൽക്കുന്ന ഒരു ഗാനമായിരുന്നു കണ്ണിമാങ്ങ പ്രായത്തിൽ.
നമ്മളുടെ കേരളക്കര വിട്ടു പോയിട്ടില്ല എന്ന് പറയും. ഓരോ മലയാളികളുടെയും അല്ലെങ്കിൽ അന്യ സംസ്ഥാനക്കാരുടെയും മനസ്സിൽ ഇന്നും മണിച്ചേട്ടൻ ജീവിക്കുന്നു.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാനുള്ളത് ചാലക്കുടിയിലാണ്. ഇന്ന് നമ്മുടെ മണിച്ചേട്ടൻ്റെ അനുസ്മരണ ചടങ്ങാണ് കേട്ടോ. ആ നമ്മുടെ മണിച്ചേട്ടൻ നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയിട്ട് ആറ് വർഷം തികയാണ്. അത് വിട്ടു പിരിഞ്ഞ് പോകാന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആളൊരിക്കലും പോവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രമുഖ പ്രമുഖരായിട്ടുള്ള കുറച്ച് വ്യക്തികളൊക്കെ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയുള്ള പ്രോഗ്രാംസിൻ്റെ വീഡിയോസ് ആയിരിക്കും നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ നമുക്ക് മനുഷ്യൻ്റെ സ്മൃതി മന്ദിരത്തിലേക്ക് നടക്കാം.
ഇതിപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെ മണിക്കൂടാരെന്നുള്ള ഭവനാണ്. ഇവിടേക്ക് മുന്നേ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. മണിച്ചേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇപ്പോൾ മണിച്ചേട്ടൻ്റെ ഭവനത്തിലാണ് നിൽക്കുന്നത്. മാർച്ച് ആറെന്നുള്ള ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ ഭവനത്തിന് തൊട്ടടുത്തുള്ള സ്മൃതി മണ്ഡപത്തിലേക്ക് എല്ലാവരും വരാറുണ്ട്. അവിടെ പുഷ്പങ്ങൾ അർപ്പിക്കാറുണ്ട്, മണിച്ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് വന്നാൽ മാത്രമേ അതിൻ്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ. എനിക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ അറിയില്ല. കാരണം അവിടെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് ജനങ്ങളൊക്കെ മാർച്ച് ആറിന് ഇവിടെ എത്താറുണ്ട്. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും എല്ലാവർക്കും മാർച്ച് ആറിന് സുഖമായിട്ട് ഇവിടേക്ക് വരാട്ടോ. ഒരുപാട് പേര് വണ്ടിയൊക്കെ വിളിച്ചിട്ട് തിരുവനന്തപുരം, കാസർഗോഡ് ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം നമ്മളും എല്ലാ വർഷവും തെറ്റിക്കാതെ മാർച്ച് ആറിന് നമ്മൾ എത്താറുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് അച്ചു അച്ചു സേനാപതി. ഇപ്പം മണിച്ചേട്ടൻ മരിച്ചിട്ടിപ്പം ഇത് ആറാം വർഷമാണ്. എല്ലാ വർഷവും മുടങ്ങാണ്ട് വരാൻ ദൈവം അനുഗ്രഹിച്ച് സാധിക്കുന്നുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്. കാരണം അതൊക്കെ മരിച്ചെന്ന് ഒരിക്കലും നമുക്ക് എന്താ പറയുക തോന്നുന്നില്ല. ഇപ്പോഴും ഉണ്ടെന്നുള്ളൊരു ഇതിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്നും വരാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കാരണം അദ്ദേഹത്തിൻ്റെ ഓർമ്മ വെച്ച് ഞങ്ങളൊക്കെ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ മിമിക്രി ആർട്ടിസ്റ്റുകളാണ്. അദ്ദേഹം കാണിച്ചു തന്ന വഴിയിൽ കൂടി മാത്രം പോകുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ സഹായം ഒരുപാട് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. രവിക്കുട്ടൻ, ഞാൻ അടക്കമുള്ള ഒരുപാട് കലാകാരന്മാർ. അപ്പം വീണ്ടും ഈ സമയത്തൂടെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി വലിയൊരു ദുഃഖമുണ്ട്. Thank you.
March ആറെന്നുള്ള ദിവസം നിങ്ങൾ ചാലക്കുടി മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത മിസ്സിങ് തന്നെയായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാലക്കുടിക്ക് വരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചാലക്കുടിക്ക് വരിക. നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട കലാകാരൻ, നമ്മുടെയൊക്കെ ചാ ചാലക്കുടിക്കാരൻ ചങ്ങാതിയെ കാണാനായിട്ട് നിങ്ങൾക്ക് വരാട്ടോ. കാരണം ഇവിടെ ആരും നിങ്ങളെ തടയില്ല. കാരണം എല്ലാവരും അത്ര സ്നേഹത്തോടെ നമ്മുടെ സ്വന്തം മണിച്ചേട്ടനെ കാണാൻ വരുന്ന ഒരു ദിവസം കൂടിയാണ്. ഒരുപാട് പേര് കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വന്ന്, അതായത് വണ്ടിയൊക്കെ പിടിച്ച് വന്ന് ബസ്സിലും ട്രെയിനിലൊക്കെ വന്ന് കാണുന്നൊരു ദിവസം കൂടിയാണ് നമ്മുടെ മാർച്ച് ആറ് എന്നുള്ളത്. അതുപോലെ പാടിയിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസും ഒരുപാട് പേര് ഒത്തുകൂടുന്ന ഒരു ദിവസം കൂടിയാണ് നമ്മുടെ മാർച്ച് ആറ് എന്നുള്ള ദിവസം. അപ്പോൾ എല്ലാവരും മാർച്ച് ആറിന് ചാലക്കുടിയിലെത്തുക.
അന്നേ ദിവസം നമുക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഒരു സദ്യ. നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ നമുക്ക് വിളമ്പി തരുന്ന ഒരു സദ്യയായിട്ട് നമുക്കിത് കണക്കാക്കണം. കാരണം വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റോട് കൂടി അല്ലെങ്കിൽ അത്രയ്ക്ക് രുചിയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു സദ്യ കഴിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും അതും വളരെയധികം സന്തോഷമുണ്ട്. അതും മണിച്ചേട്ടൻ്റെ അനിയനും അതുപോലെ ഇവിടുത്തെ കലാകാരന്മാരും ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വരിക.
നമസ്കാരം, ഞാൻ കരുമാടിക്കുട്ടൻ, ഇത് ബിജു ചാലക്കുടി.
ഇവിടെ മണിയെക്കുറിച്ചുള്ള നിരവധി ചിന്തകൾ, സംസാരങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്.
മണിച്ചേട്ടൻ ഓർമ്മയായിട്ട് ആറ് വർഷങ്ങളായി. പക്ഷേ ആറ് വർഷമായിട്ടില്ല, ആള് ഇവിടെ തന്നെ ഉണ്ട്.
വാസ്തവത്തിൽ മണിയുമായിട്ടുള്ള എൻ്റെ അനുഭവം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ഘട്ടങ്ങളിൽ ആരംഭിച്ചതാണ്.
എവിടേക്കും ഒരു ഷൂട്ടിങ്ങിന് പോയിക്കാണെന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്. കാരണം ആൾ ഇവിടെ തന്നെ ഉണ്ട്, ആൾ എവിടേക്കും പോയിട്ടില്ല. ആളീ പാടിയിലും മണിക്കൂടാരത്തിലും കലാഗ്രഹത്തിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റാണ് എന്ത്, ചാലക്കുടിയിൽ ആര് വന്നാലും വയറ് വിശന്നിട്ട് പോകരുത്, വയറ് നിറയെ ആഹാരം കഴിച്ചിട്ട് പോകാവൂ എന്നുള്ളതാണ്.
ചാലക്കുടി ഈസ്റ്റ് സ്കൂൾ ഇന്ന് ഗേൾസ് സ്കൂളായിട്ട് മാറിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പഠിക്കുമ്പോൾ അന്ന്
അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കൊല്ലം തോറും നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ് അന്നദാനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആൺകുട്ടികൾ അടക്കം പഠിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് എൽ പി സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുതൽ മണിയുമായിട്ടുള്ള ബന്ധം നമുക്ക് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
കൊല്ലം കഞ്ഞിയും പുഴുക്കുമാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. പ്രാവശ്യം ഒരുപാട് ബാലൻസ് പിന്നെ കൊറോണ ഒക്കെ ആയ കാരണം കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് ചോറാക്കി, അതായത് ഭക്ഷണമാക്കി കൊടുക്കുകയാണ്.
മണി ഇത്തരമൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ നല്ല സൂചനകൾ അത്തരം നിമിഷങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുള്ളതാണ്.
അപ്പോൾ ഒരാൾ പോലും ഇപ്പോഴും നമ്മൾ പറയുന്നത് നമ്മളൊക്കെ കാലമുള്ളിടത്തോളം കാലം മണിച്ചേട്ടൻ മരിക്കില്ല, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കും.
നാടറിഞ്ഞു മനസ്സറിഞ്ഞു മമത്വം പ്രവൃത്തിയാക്കി സംഘനൃത്ത തേരേറിയ ദ്രാവിഡ പഴമാ, ദ്രാവിഡ പഴമാ. ഏതു കാലം ഏതു കാലം മടങ്ങി വരേണം, നിങ്ങൾ ചൊല്ലും നന്മയുടെ നാളുകളേത്? ആയുധത്തിൻ പിൻബലത്തിൻ പടയൊരുക്കുന്നു.
നമസ്കാരം, ഞാൻ ബിജു ചാലക്കുടി. ഇന്ന് നമ്മൾ നിൽക്കുന്ന ചേനത്താട് എന്ന് പറയുന്ന മണിച്ചേട്ടൻ്റെ ജന്മനാട്ടിലാണ്. ഞാൻ ബിജു ചാലക്കുടി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, ഒരുപാട് ഗാനങ്ങൾ സംഗീതം ചെയ്തൊരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിങ്ങളെല്ലാം ആസ്വദിക്കുന്ന ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണിമാങ്ങ പ്രായത്തിൽ നീ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ എന്ന പാട്ടാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മണിച്ചേട്ടന് വേണ്ടി സംഗീതം ചെയ്ത് എഴുതി കൊടുക്കുന്നത്. അതിനുശേഷം ഒരു നൂറ്റി ചില്ലാൻ പാട്ടുകൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ ഭാഗ്യം കിട്ടിയൊരു കലാകാരൻ കൂടിയാണ്. ഒപ്പം തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മണിച്ചേട്ടൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, അന്നൊരു പ്രത്യേകത ദിവസമായിരുന്നു. അന്ന് മണിച്ചേട്ടൻ്റെ വിവാഹ ദിവസമായിരുന്നു. അന്ന് പല സുഹൃത്തുക്കളും പല ആരാധകരും ആ കല്യാണ ദിവസം അദ്ദേഹത്തിന് ഒരുപാട് വിവാഹ സമ്മാനങ്ങൾ കൊടുത്തപ്പോൾ അത് ഈ ചാലക്കുടിയിലെ പ്രളയം എന്ന് പറയുന്ന ഒരു വലിയ സംഭവം എല്ലായിടത്തും അറിയുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ മണിച്ചേട്ടൻ്റെ വീടിരിക്കുന്നത് ചാലക്കുടി പുഴയുടെ തീരത്താണ്. അപ്പോൾ ഈ പ്രളയം വന്നപ്പോൾ പല സമ്മാനങ്ങളും പല ഗിഫ്റ്റുകളും ഒലിച്ചു പോയപ്പോഴും ആ മണ്ണിനോട് മണ്ണാവാതെ നിലനിൽക്കുന്ന ഒരു ഗാനമായിരുന്നു കണ്ണിമാങ്ങ പ്രായത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത് ഈശ്വരനോട് നന്ദി പറയണത്, മണിച്ചേട്ടനോട് തന്നെയാണ് അതിൻ്റെ നന്ദി പറയണത്.
എന്ന റിയാലിറ്റി ഷോയിൽ ഒന്നാം സമ്മാനം പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചപ്പോൾ ആ ക്യാഷ് പ്രൈസും ട്രോഫിയും മണിച്ചേട്ടൻ ഒപ്പിട്ട സർട്ടിഫിക്കറ്റും മണിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
കാരണം
അന്ന് ആ മണിച്ചേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മുടെ ചാലക്കുടിയുടെ അഭിമാനമാവട്ടെ, ഇനിയും താരങ്ങൾ വരട്ടെ, ഇതേപോലെ വി വിജയികളാകട്ടെ. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വിജയം കൈവരിക്കും എന്ന് തന്നെയാണ്. അതായത് സീറോയിൽ നിന്ന് തുടങ്ങുമ്പോഴാണ് നമ്മളുടെ വിജയങ്ങൾക്ക് മധുരം ഉണ്ടാവുള്ളൂ. ഒരു നൂറിൽ നിന്ന് അതിന് മേ അല്ലെങ്കിൽ മേലോട്ട് പോകുന്നതല്ല വിജയം. സീറോയിൽ നിന്ന് നമ്മളെല്ലാം ഇല്ലായ്മയിൽ നിന്ന് നമുക്ക് വിജയം നേടുമ്പോൾ അത് ഓരോ വിജയവും നമുക്ക് ഇരട്ടി മധുരമായി തീരും. അപ്പോൾ തീർച്ചയായിട്ടും മണിച്ചേട്ടൻ്റെ ഒരു ഇല്ലായ്മ ഇവിടെ, അതായത് നമ്മൾ വിട്ടുപോയപ്പോൾ ചാലക്കുടി ഉറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം വേറെ ഒന്നും ഉണ്ടല്ല, മണിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ആഘോഷമായിരുന്നു. ഇവിടെ മതം ഏതായിക്കോട്ടെ, ഏത് മതത്തിൻ്റെ വിഭാഗത്തിൻ്റെ സെലിബ്രേഷനും മണിച്ചേട്ടനാണ് ഇവിടെ നടത്തിയിരുന്നത്.
അങ്ങനെ മണിച്ചേട്ടൻ്റെ പരിപാടികളാണ് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് സിനിമാക്കാരൊക്കെ വന്നു പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇവിടെ അന്നദാനം കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അന്നദാനത്തിൻ്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് ഞാനും കഴിക്കാൻ പോവാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ എല്ലാ പ്രോഗ്രാംസും നടക്കേണ്ട ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വഴിയെ കണ്ടുപോകാം.